ഗുരുഭ്യോ നമഃ. വിഘ്നേശ്വരായ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്നത്തെ സന്ധ്യാപ്രാർത്ഥനയിൽ ശാസ്തൃധ്യാന ശ്ലോകങ്ങളാണ് സമർപ്പിക്കുന്നത്. എല്ലാവർക്കും ശാസ്താവിൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. ജീമൂതശ്യാമധാമാ മണിമയ വിലസൽ കുണ്ടലോല്ലാസി വക്ത്രോ ഹസ്താബ്ജം ദക്ഷമാത്രോൽപലമിതരഭുജം വാമജാനൂപരിസ്ഥം ബിഭ്രൽ പത്മാസനസ്ഥ പരികലിതതനുർയോഗപട്ടേന ജൂഷ്ട ശ്രീപൂർണാ പുഷ്കലാഭ്യാം പുരഹരമുരജിൽ പുത്രക പാതു ശാസ്താ. തേജോമണ്ഡലമധ്യഗം ത്രിനയനം ദിവ്യാംബരാലങ്കൃതം ദേവം പുഷ്പശരേക്ഷചാപവിലസന്മാണിക്യ പാത്രാഭയം ബിഭ്രാണാം കരപങ്കജൈർമദഗജസ്കന്ധാധി രൂഢം വിഭും ശാസ്താരം ശരണം നമാമി സതതം ത്രൈലോക്യസമ്മോഹനം. തമാലശ്യാമളം ഭദ്രം പിംഗളാകൽപസുന്ദരം അധിജ്യകാർമുകം വന്ദേ സത്യമവ്യക്തയൗവനം. സുശ്യാമകോമളവിശാലതനും വിചിത്രം വാസോവസാനമരുണോൽപലതാമഹസ്തം ഉത്തുംഗരത്നമകുടം കുടിലാഗ്രകേശം ശാസ്താദരമിഷ്ടവരദം ശരണം പ്രപദ്യേ. അർത്ഥം: കാർമേഘത്തിൻ്റെ നിറമുള്ളവനായും രത്നകുണ്ഡലങ്ങൾ ധരിച്ച മുഖകാന്തിയോടുകൂടിയും വലത് കൈയിൽ ചെങ്ങഴി നീർപ്പൂവ് ധരിച്ചും ഇടത് കൈയ്യ് ഇടത്തെ കാൽമുട്ടിന്മേൽ വെച്ചുകൊണ്ടും ശ്രീപൂർണ പുഷ്കല എന്നീ ഭാര്യമാരോടുകൂടിയും യോഗപട്ടത്തോടുകൂടിയും പത്മാസനസ്ഥനായി ഇരുന്നരുളുന്ന ഹരിഹരസുതനായ ശാസ്താവ് രക്ഷിക്കട്ടെ. തേജോമണ്ഡല മധ്യത്തിൽ ത്രിനയന ത്രിനയനനായും ദിവ്യ വസ്ത്രങ്ങളാൽ അലങ്കൃതനായും പുഷ്പശരം, കരിമ്പ്, വില്ല്, മാണിക്യപാത്രം, അഭയം എന്നിവ നാലു കൈകളിലായി ധരിച്ച് മദയാനയുടെ പുറത്തുപവിഷ്ടനായി മൂന്ന് ലോകത്തെയും മോഹിപ്പിച്ചുകൊണ്ട് വിളങ്ങുന്നവനുമായ ശാസ്താവിനെ ഞാൻ സദാ ശരണം പ്രാപിച്ചിട്ട് നമസ്കരിക്കണു. പച്ചില പോലെ ശ്യാമളവർണ്ണമുള്ളവനും മംഗളദായകനും പിങ്കളവർണ്ണത്തിലുള്ള ആഭരണങ്ങളാൽ വിഭൂഷിതനും ഞാൻ വലിച്ചു കെട്ടിയ വില്ല് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നവനും സത്യസ്വരൂപവും യൗവനാരംഭദിശയിൽ ഇരിക്കുന്നവനുമായ ശാസ്താവിനെ ഞാൻ വന്ദിക്കുന്നു. ശ്യാമ സൗന്ദര്യമുള്ള വിശാലമായ ശരീരത്തോട് കൂടിയവനും വിചിത്രാംബരം ധരിച്ചിരിക്കുന്നവനും ചെന്താമരപ്പൂവും കയറും കയ്യിൽ ആയുധങ്ങളായി ധരിച്ചിരിക്കുന്നവനും ഉയർന്നതും രത്നമയമായതുമായ കിരീടം കൊണ്ട് ശോഭിക്കുന്നവനും അറ്റം ചുരുണ്ട തലമുടിയോട് കൂടിയവനും അഭീഷ്ടദാതാവുമായ ശാസ്താവിനെ ഞാൻ ശരണം പ്രാപിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആ ശാസ്താവിൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു.